നമസ്കാരം, ഇത് Filmibeat Malayalam. Mohanlal മലയാളത്തിന്റെ മഹാനടനാണ്. The complete actor എന്ന വിളിപ്പേരുള്ള മോഹൻലാൽ ലോക സിനിമയിൽ തന്നെ ഒരു അത്ഭുത പ്രതിഭാസമാണ്. എപ്പോഴും പുതുമ അനുഭവപ്പെടുത്തുന്ന ഒരു നിത്യവസന്തമായി ഇപ്പോഴും lalettan നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ malayala cinema യിൽ. 1960 മെയ് 21-ന് പത്തനംതിട്ടയിൽ വിശ്വനാഥൻ നായരുടെയും ശാന്താകുമാരിയുടെയും രണ്ടാമത്തെ മകനായി ജനിച്ച മോഹൻലാൽ ഇന്ന് കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ലാലേട്ടനാണ്. ലാലേട്ടന്റെ ഈ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിന്റെ മറക്കാനാകാത്ത ചില കഥാപാത്രങ്ങളെ നോക്കാം. malayala cinema ചരിത്രത്തിൽ ഇടം നേടിയ ചിത്രമാണ് ലോഹിതദാസ് സിബി മലയിൽ കൂട്ടുകെട്ടിന്റെ കിരീടം. മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് സേതുമാധവനെന്ന് നിസ്സംശയം പറയാം. 20-ാം നൂറ്റാണ്ട് കെ മധുവിന്റെ സംവിധാനത്തിൽ 1987 പുറത്തിറങ്ങിയ ചിത്രം. സാഗർ ഏലിയാസ് ജാക്കി എന്ന കഥാപാത്രം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. IV ശശിയുടെ സംവിധാനത്തിൽ 1993 ആഗസ്റ്റ് 29-ന് പുറത്തിറങ്ങിയ മലയാള ചിത്രമാണ് ദേവാസുരം. മംഗലശ്ശേരി നീലകണ്ഠനായുള്ള ലാലേട്ടന്റെ വേഷപ്പകർച്ച ഈ തലമുറയിലുള്ളവരെയും രോമാഞ്ചം കൊള്ളിക്കുന്നതാണ്. ഭദ്രന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് സ്ഫടികം. ചിത്രത്തിലെ ആടുതോമ എന്ന കഥാപാത്രം ഇന്നും പൗരുഷത്തിന്റെ പ്രതിരൂപമായി നിലകൊള്ളുന്നു. ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ആറാം തമ്പുരാൻ. മോഹൻലാൽ അവതരിപ്പിച്ച ജഗന്നാഥൻ എന്ന കഥാപാത്രത്തെ ഇരുകൈയും നീട്ടിയായിരുന്നു പ്രേക്ഷകർ സ്വീകരിച്ചത്. സംഗീതത്തിനും ആക്ഷനും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ അഭിനയം മികച്ചു നിന്നു. ശംഭു മഹാദേവ എന്ന ലാലിന്റെ ഡയലോഗും ഹിറ്റായി മാറി. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ആക്ഷൻ മൂവിയായിരുന്നു നരസിംഹം. മോഹൻലാൽ അവതരിപ്പിച്ച ഇന്ദുചൂഡൻ എന്ന കഥാപാത്രം പ്രേക്ഷക മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞതാണ്. ചിത്രത്തിൽ മോഹൻലാൽ പറഞ്ഞ പോ മോനെ ദിനേശ എന്ന ഡയലോഗ് കൊച്ചുകുഞ്ഞുങ്ങൾ മുതൽ വയോധികർ വരെ ഏറ്റുപറഞ്ഞു. ലാലിന്റെ ജീവിതത്തിലെ വഴിത്തിരിവെന്ന് പറയാവുന്ന ചിത്രമാണ് കിലുക്കം. മോഹൻലാൽ ജഗതി കൂട്ടുകെട്ടിന്റെ ഏറ്റവും മികച്ച ചിത്രം. ഇന്നും സൂപ്പർ ഹിറ്റാണ് ചിത്രത്തിലെ തമാശകൾ. ചിത്രത്തിൽ lalettan അവതരിപ്പിച്ച ജോജി എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ ഒരിക്കലും മറക്കാനിടയില്ല. മോഹൻലാൽ എന്ന നടൻ കുഞ്ഞുകുട്ടൻ എന്ന കഥകളി ആശാനിലേക്ക് അത്ഭുതകരമായി പരകായ പ്രവേശനം നടത്തുന്ന കാഴ്ചയാണ് വാനപ്രസ്ഥം എന്ന സിനിമ. മോഹൻലാൽ എന്ന നടന്റെ അഭിനയ ചാരുതയ്ക്കുള്ള അംഗീകാരമായി ഈ വേഷത്തിന് ദേശീയ അവാർഡും കിട്ടി. പ്രിയദർശന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രം മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നാണ്. 405 ദിവസമാണ് ചിത്രം തിയേറ്ററുകളിൽ തകർത്തോടിയത്. മോഹൻലാൽ അവതരിപ്പിച്ച വിഷ്ണു എന്ന കഥാപാത്രം ലാലിന്റെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നാണെന്ന് നിസ്സംശയം പറയാം. അതേപോലെ തന്നെ പത്മരാജൻ സംവിധാനം ചെയ്ത തൂവാനത്തുമ്പികളിലെ ജയകൃഷ്ണൻ എന്ന കഥാപാത്രവും പ്രേക്ഷക മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞതാണ്. ഭരതം, ഇരുവർ, പാദമുദ്ര, ദശരഥം, സദയം, പ്രണയം, കമലദളം തുടങ്ങി മലയാളത്തിൽ പുതുചരിത്രം കുറിച്ച പുലിമുരുകനിലെ മുരുകൻ വരെ ലാലേട്ടന്റെ മറക്കാനാകാത്ത നിരവധി നിരവധി കഥാപാത്രങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ഈ പിറന്നാൾ ദിനത്തിൽ നിങ്ങൾക്കും ആശംസയർപ്പിക്കാവുന്നതാണ് കമന്റിലൂടെ. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.